ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പോക്കറ്റ് കീറും. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനായുള്ള റേറ്റുകൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ഫീയായി ഏകദേശം 8600 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇനി കിറ്റാണെങ്കിൽ 34,000 രൂപ, വർഷത്തേക്ക് 1 ലക്ഷം രൂപയ്ക്ക് പുറമെ. വേഗതയേറിയ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനം നൽകുന്ന സ്റ്റാർലിങ്ക് ഇന്ത്യയിലെ ടെലികോം മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ റെഡിയാവുകയാണ്. മാസവരിക്ക് പുറമെ ഇന്റർനെറ്റ് കണക്ഷൻ സജ്ജീകരിക്കുന്നതിനാവശ്യമായ ഹാർഡ്വെയർ കിറ്റിനായി ഒറ്റ തവണയായി 34,000 രൂപയും നൽകേണ്ടി വരും. ഇന്റർനെറ്റ് ആക്സസ് കുറഞ്ഞ റിമോട്ട് ഏരിയയിൽ പോലും ഹൈ സ്പീഡ് കണക്ടിവിറ്റി എത്തിക്കാൻ സ്റ്റാർലിങ്കിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാറ്റ്കോം സർവീസ് ആരംഭിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ അനുമതി ലഭിക്കുന്ന മൂന്നാമത്തെ സർവീസ് പ്രൊവൈഡേഴ്സാണ് സ്റ്റാർലിങ്ക്. വൺ വെബിനും റിലയൻസ് ജിയോയുടെ സാറ്റ്കോം വിഭാഗത്തിനുമാണ് നേരത്തെ സമാനമായി അനുമതി ലഭിച്ചത്. എന്നാൽ ഇവരിൽ നിന്ന് വ്യത്യസ്തമായി 70-ൽ അധികം രാജ്യങ്ങളിൽ നിലവിൽ സ്റ്റാർലിങ്ക് സാറ്റ്കോം സേവനം നൽകുന്നുണ്ട്. ഔദ്യോഗികമായി ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും 2 മാസത്തിനുള്ളിൽ കൊമേഴ്ഷ്യൽ സർവീസസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. For more videos, follow our channel.